ഹായ് Nellikka. മോളെ, ഒരു ഗ്ലാസ് വെള്ളം തരുമോ? ഭയങ്കര ദാഹം.
അതിനെന്താക്കാ, തരാലോ. ഇതൊക്കാ വെള്ളം.
ഹായ്, നല്ല മധുരമുള്ള വെള്ളം. ഇത് എവിടുത്താ?
ഇത് ഞങ്ങളെ കിണറ്റിത്തെ വെള്ളമാണക്കാ.
അതെ, ഉപ്പുണ്ടോ അവിടെ?
ആ ഉണ്ടിക്കാ.
ഉപ്പാനെന്ന് വിളിക്കോ?
ഉപ്പാ,
എന്താ മോളെ?
ദാ ഒരു ഉക്ക വിളിക്കണു.
ആ, എന്താ മോനെ? ആ, ഇവിടുത്തെ കിണറ്റിലെ വെള്ളം നല്ല മധുരമുണ്ടല്ലോ. നിങ്ങളെ കിണർ എനിക്ക് വിൽക്കുവോ? അതിപ്പോ ലേശം ബുദ്ധിമുട്ടാണല്ലോ. റസിയ, റസിയ, ഈ പെണ്ണ എവിടെയാണ്? റസിയ!
എന്തൊക്കാ?
ഇജ്ജറിഞ്ഞ?
എന്ത്?
ഞാനൊരു കിണർ വാങ്ങി.
എന്താ മനുഷ്യ നിങ്ങൾക്ക് ഭ്രാന്തായ?
മോളെ, അതിലെ വള്ളമുണ്ടല്ലോ, നല്ല മധുര.
എന്നാലിക്കാ അതിന്ന് നമുക്ക് കുറച്ച് വെള്ളം കൊണ്ടുവരാം.
നജ്ജുവാ, ഞപ്പ കൊണ്ടുവരാ. റസിയ,
ആ
ഇജ്ജ് നിന്ന് ഇത്തിരി വെള്ളം കുടിച്ചോക്ക്.
നിങ്ങളല്ലേ പറഞ്ഞ ഇതിന് മധുരമുണ്ടെന്ന്?
ആ ശരിയാണല്ലോ, ഇതിന് മധുരമില്ലല്ലോ. ഞാനന്ന് Nellikka തിന്നിട്ട് വെള്ളം കുടിച്ചോണ്ടാവും മധുരം തോന്നി.
ഷോ, എന്റെ മനുഷ്യ.